നിർണായകമായ വിവരം ഈ മണിക്കൂറിൽ ഈ മിനിറ്റിൽ വരുന്നു. ചെന്താമര, നെന്മാറയിലെ നരാധമൻ ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു എന്ന വിവരമാണ്. മാട്ടായിൽ നിന്ന് തന്നെ ഈ ചെന്താമരെ പിടികൂടിയിരിക്കുന്നു. ഈ വിവരം സ്ഥിരീകരിക്കുന്നുണ്ട് ആലത്തൂർ ഡിവൈഎസ്പി. മണിക്കൂറുകളായി ഈ ചെന്താമരയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 40 മണിക്കൂറിനോട് അടുത്താകുന്നു ഈ ചെന്താമര കാണാമറയത്തായിരുന്നിട്ട്. ഒടുവിൽ ചെന്താമരയെ മാട്ടായിൽ നിന്ന് തന്നെ വൈകുന്നേരം 7 മണിയോടെ മാട്ടായിൽ പോലീസുകാരൻ ഈ ചെന്താമരയെ പിന്തുടർന്നാണ്. ഒരുപറ്റം കുട്ടികൾ അവരുടെ അടുത്തേക്കാണ് ഇയാൾ ഓടി വന്നത്. അവരും പിന്തുടർന്നു. പക്ഷേ കാട്ടിലേക്ക് ഓടി പറഞ്ഞ ചെന്താമരയെ ഇന്ന് രാത്രി തന്നെ പൊക്കുമെന്ന് പോലീസ് പറഞ്ഞിരുന്നു. അത് നടപ്പിലായിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്. ചെന്താമര പിടിയിലായിരിക്കുന്നു. ഇതാ നരാധമൻ, ക്രൂരമായി രണ്ടുപേരെ കൊലപ്പെടുത്തിയ ചെന്താമര, മറ്റൊരു കൊലക്കേസിലെ പ്രതി ചെന്താമര പിടിയിലായിരിക്കുന്നു. നിഖിൽ പ്രമേഷ് വിവരങ്ങൾ വായിച്ചിരുന്നു. നിഖിൽ, ഈ വിവരം സ്ഥിരീകരിക്കാമോ? ഇന്നലെയും ഇന്ന് രാത്രിയും ഒക്കെ പലതവണ തെരച്ചിൽ നടത്തിയാണ്, പലയിടത്തും കണ്ടെന്ന സൂചനകൾ വന്നതാണ്. ഈ വിവരം ഉറപ്പിക്കാമല്ലോ അല്ലേ?
ഗോകുൽ, മുരളീധരൻ എന്ന ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ഞാൻ അല്പസമയം മുമ്പ് സംസാരിച്ചു. അദ്ദേഹം ഉറപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രധാനപ്പെട്ട ലീഡ് കിട്ടിയിട്ടുണ്ട്, ഞാനിപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് പോവുകയാണ്, എന്റെ ഔദ്യോഗിക വാഹനത്തിലല്ല കാറിലാണ് പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഒരുപക്ഷെ കേരളം ഇന്നലെയും ഇന്നുമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ആ നരാധമൻ പിടിയിലായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. നമ്മൾ അല്പസമയത്തിനകം നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പ്രതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ പ്രതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് വിശദമായ ചോദ്യം ചെയ്യൽ, എവിടെയായിരുന്നു ഇത്രയും മണിക്കൂറുകൾ ഒളിഞ്ഞിരുന്നത്, ആരുടെയൊക്കെ സഹായം ലഭിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും കേരളം ഏറ്റവും സജീവമായി ചർച്ച ചെയ്ത മണിക്കൂറുകളിൽ ആ പ്രതി ഒടുവിൽ പിടിയിലായിരിക്കുന്നു. അയാൾ സമർത്ഥനായ ഒരു കൊലയാളി തന്നെ. കാരണം ഇത്രയധികം സമയം മറഞ്ഞിരിക്കണമെങ്കിൽ, ഇത്ര വിദഗ്ധമായി ഒളിഞ്ഞിരിക്കണമെങ്കിൽ, ഈ സംവിധാനത്തെ ആകെ കബളിപ്പിച്ചുകൊണ്ട് ഇത്രയധികം സമയം മാറി നിൽക്കണമെങ്കിൽ അയാൾ ഒരു പ്രധാനപ്പെട്ട, അയാൾ വളരെ നിർണായകമായി ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാവുന്ന, ഇവിടുത്തെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് അറിയാവുന്ന കൃത്യമായ ആസൂത്രണമുള്ള ഒരു പ്രതി തന്നെ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നിപ്പോൾ ആ പ്രതിയെ അവിടെ വെച്ച് കണ്ടത് ആ കുട്ടികൾ ഇയാളെ കാണുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥിരീകരിക്കുന്നു. ഞാൻ ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ മുരളീധരൻ അല്പസമയം മുൻപ് ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം മുകളിലേക്ക് ബ്രീഫ് ചെയ്യുകയാണ്. ഈ ഫോട്ടോ കണ്ടു, അത് സ്ഥിരീകരിക്കാം, ഉറപ്പിക്കാമെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുകയാണ്. എന്തായാലും കേരളം ഇന്ന് ശ്വാസം അടക്കി പിടിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെട്ട മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ ആ കേസിലെ പ്രധാനപ്പെട്ട പ്രതി ഇപ്പോൾ പിടിയിലാവുകയാണ്. ചെന്താമരൻ എന്ന ആ പ്രതി, അതായത് ആ ഒരു കുടുംബത്തെ അനാഥമാക്കിയ പ്രതി, രണ്ടുപേരുടെ ജീവൻ കവർന്ന് ആദ്യം ആ കുട്ടികളുടെ അമ്മ, പിന്നീട് അച്ഛൻ, പിന്നീട് അച്ഛൻ, അങ്ങനെ മൂന്ന് പേരുടെ ജീവൻ കവർന്ന ഒരു
20ഉം 23ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുടെ അമ്മയെ 6 വർഷം മുമ്പ് ജീവനെടുത്തു. അതിനുശേഷം കഴിഞ്ഞ ദിവസം അവരുടെ പിതാവിനെ, അച്ചമ്മയെ, അങ്ങനെ 3 പേരെ ഒരു കുടുംബം രണ്ട് പെൺകുട്ടികളെ അനാഥനാക്കിയ പ്രതി നരാധമൻ എന്ന് തന്നെ വിശേഷിപ്പിക്കണം. ഈ ചെന്താമരയാണ് ഇപ്പോൾ.